Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷിനെതിരെ ഇന്നലെയാണ് nayanthara ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. നെറ്റ്ഫ്ലിക്സ് ഒരുക്കുന്ന തന്റെ വിവാഹ വീഡിയോയിൽ ഉപയോഗിക്കാൻ താൻ കൂടി അഭിനയിച്ച ഞാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ മൂന്ന് സെക്കൻഡ് വീഡിയോയ്ക്ക് പത്ത് കോടി രൂപയാണ് ധനുഷ് ആവശ്യപ്പെട്ടതെന്നായിരുന്നു nayanthara വെളിപ്പെടുത്തിയത്. ഈ ചിത്രത്തിലെ നിർമ്മാതാവ് ധനുഷായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ച തുറന്നു പറച്ചിലാണ് nayanthara ഇന്നലെ നടത്തിയത്. ധനുഷ് നെപ്പോ കിഡാണെന്നും താൻ ഒറ്റയ്ക്ക് സിനിമയിൽ അതിജീവിച്ചയാളാണ് എന്നുമെല്ലാം nayanthara സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തുറന്ന കത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ nayanthara നടത്തിയ തുറന്നു പറച്ചിലിന് പിന്നാലെ നടിക്ക് പിന്തുണയേറുകയാണ്. സിനിമാ മേഖലയിലെ നിരവധി വനിതാ താരങ്ങൾ നയൻതാരയെ പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നടിമാരായ പാർവതി തിരുവോത്ത്, നസ്രിയ നസീം, ഐശ്വര്യലക്ഷ്മി, അനുപമ പരമേശ്വരൻ, ഗൗരി ജി കിഷൻ, അഞ്ജു കുര്യൻ, ദിവ്യ പ്രഭ, സൈനോര ഫിലിപ്പ്, പ്രയാഗ മാർട്ടിൻ, പൂർണിമ, മീര നന്ദൻ, പേളി മാണി, ഗീതു മോഹൻദാസ് തുടങ്ങിയവരെല്ലാം നയൻസിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ nayanthara സോഷ്യൽ മീഡിയയിൽ ധനുഷിനെതിരെ പങ്കുവച്ച പോസ്റ്റിന് ലൈക്ക് അടിച്ചിട്ടുമുണ്ട്. പാർവതിയാകട്ടെ ലൈക്കിന് പുറമെ ലവ് ഫയർ തുടങ്ങിയ സ്മൈലി കമന്റായും രേഖപ്പെടുത്തി. Divyaprabha more power to you എന്നാണ് കമന്റ് നൽകിയിരിക്കുന്നത്. നടി ഇഷ തൽവാറോ well done, so much respect എന്നാണ് കമന്റിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു nayanthara vignesh shivan വിവാഹം നടന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന ഡോക്യുമെന്ററിയിൽ ഞാനും റൗഡിതാൻ എന്ന സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ ധനുഷ് ഇടം കോരിടുന്നു എന്നാണ് nayanthara പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തങ്ങളെ ധനുഷ് നിരന്തരമായി ദ്രോഹിക്കുന്നുവെന്നും താരം പറയുന്നു. പത്ത് കോടി രൂപയുടെ വക്കീൽ നോട്ട് അയച്ചതിനെ നീചമായ പ്രവൃത്തി എന്നാണ് nayanthara വിശേഷിപ്പിക്കുന്നത്. മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിനാണ് ധനുഷ് പത്ത് കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതെന്ന് nayanthara പറയുന്നു. ഡോക്യുമെന്ററി വൈകാൻ കാരണം ധനുഷാണെന്നും സിനിമാ രംഗത്ത് യാതൊരുവിധ ബന്ധങ്ങളുമില്ലാതെ താൻ സെൽഫ് മെയ്ഡായ സ്ത്രീയാണ്. നിഷ്കളങ്കമായ ആരാധകർക്ക് മുന്നിലും ഓഡിയോ ലോഞ്ചുകളിലും കാണുന്ന വ്യക്തിയല്ല ധനുഷ്. അതിന്റെ പകുതിയെങ്കിലും യഥാർത്ഥത്തിൽ ആയിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. പ്രസംഗിക്കുന്നത് നടപ്പാക്കുന്ന വ്യക്തിയല്ല ധനുഷ്. ഒരു നിർമ്മാതാവ് സെറ്റിലെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തെയും സ്വാതന്ത്ര്യത്തെയും നിയന്ത്രിക്കുന്ന ഒരു ഏകാധിപതിയാണോ എന്നും nayanthara ചോദിക്കുന്നു. ഞങ്ങളെ മാത്രമല്ല, ഈ പ്രോജക്റ്റിനായി പരിശ്രമിക്കുന്ന സമയവും നൽകിയ ആളുകളെയും ബാധിക്കുന്നുണ്ട്. എന്നെയും എന്റെ ജീവിതത്തെയും പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഇൻഡസ്ട്രിയിലെ പലരുടെയും ക്ലിപ്പുകളും ഒന്നിലധികം സിനിമകളിൽ നിന്നുള്ള ഓർമ്മകളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമായ ഞാനും റൗഡിതാൻ ഉൾപ്പെടുത്താനായിട്ടില്ല. സിനിമ പുറത്തിറങ്ങി ഏകദേശം പത്ത് വർഷം കഴിഞ്ഞു. ലോകത്തിന് മുന്നിൽ മുഖം മൂടി ധരിച്ച് ഒരാൾ നീചനായി തുടരുകയാണ്. അടുത്ത ഓഡിയോ ലോഞ്ചിൽ വ്യാജ കഥകൾ മെനഞ്ഞ് പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ് ഇനി ഇതിനെ മറികടക്കാൻ ധനുഷിന് കഴിയും. എന്നാൽ ദൈവം ഇതൊക്കെ കാണുന്നുണ്ടെന്നാണ് nayanthara കത്തിൽ പറയുന്നത്.